ഇന്നാണ് നമ്മുടെ ഇവിടുത്തെ അഖണ്ഡനാമം. അപ്പോൾ അതിനുള്ള യാത്രയിലാണ്. ആറേ കാലിനൊക്കെയാണ് പീഠം വെക്കണത്. അപ്പോൾ ഞങ്ങളതിന് മുൻപ് ഇപ്പം എത്രയായി? അഞ്ച് അമ്പത്തഞ്ച്, ആറ് മണി.
അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ ഇന്ന്. പിന്നെ ഇവിടെ കടകളൊക്കെ ഇന്നലെ തന്നെ വന്ന് സെറ്റായി തുടങ്ങി. ഇപ്പോൾ അവരൊക്കെ എണീക്കുന്നേ ഉള്ളൂ. ഈ അമ്പലക്കുളം നേരേക്ക് കഴിഞ്ഞാൽ ഇവിടെ സ്വാമിമാർക്കൊക്കെ ഇവിടെ തന്നെ കുളിക്കാം. പണ്ടൊക്കെ ഇതിൽ തന്നെ കുളിച്ചിരുന്നത്. ഇപ്പോൾ ഈ കുളം ഇങ്ങനെ പായലും പുല്ലൊക്കെ വന്ന് മൂടിയത് കൊണ്ടാണ് ആരും ഇപ്പോൾ ഇതിൽ കുളിക്കാൻ ഇറങ്ങാത്തത്. ജസ്റ്റ് ഇറങ്ങി കാലൊന്ന് കഴുകൽ മാത്രമേ ഇവിടെയുള്ളൂ. എല്ലാവരും വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഹരിയും ഹരനും കൂട്ടി തവ സുപ്രഭാതം.
വേഗം തുടങ്ങുമ്പോഴേക്കും അമ്പലത്തിനുള്ളിലൊക്കെ കയറി തൊഴുത് പുറത്തും പ്രദക്ഷിണം വെച്ച് വേഗം സീറ്റിലിരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ആറേ കാലെന്നാണ് ഉദ്ദേശിച്ചിരുന്നത്, പക്ഷേ ആറേ മുപ്പത്തഞ്ചിനാണത്രേ ഇന്ന് സ്റ്റാർട്ട് ചെയ്യണത്. ഇതാണ് അഖണ്ഡം ചവിട്ടുന്ന സ്ഥലം. രണ്ടു ദിവസം മഴയൊക്കെ ആയതുകൊണ്ട് നിറച്ച് ഈർച്ചപ്പൊടിയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് താഴെയാണ് നാരദർ നിൽക്കുന്ന പീഠം വെക്കുന്നത്. അറിയുന്നുണ്ടാവും, അറിയാത്തവർക്കാണ് കേട്ടോ ഞാനിതിങ്ങനെ വിശദമായിട്ട് പറയണേ. ഈ കാണുന്നത് അയ്യപ്പൻ്റെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്ന് പ്രതിഷ്ഠയിൽ നിന്ന് ഇത് കൊണ്ടുവരുന്നതാണ്. ഇനി ഇവിടെ നാളെ രാവിലെ വരെ, അതായത് ഉദയം മുതൽ ഉദയം വരെയാണ്. അപ്പം നാളെ രാവിലെ വരെ അയ്യപ്പനെ അയ്യപ്പൻ്റെ ഒരു ഇത് നമുക്കിവിടെ ഈ അമ്പലത്തിനുള്ളിൽ ഉണ്ടാവും. അപ്പോൾ വല്യച്ഛനാണ് പിന്നെ ഗുരുസ്വാമി, വല്യച്ഛനാണ് ഫസ്റ്റ് നാരദനായിട്ട് നിൽക്കാറ്. ബാക്കി എല്ലാ സ്വാമിമാരും കുട്ടികളും ഇപ്രാവശ്യം ഒരുപാട് സ്വാമിമാരുണ്ട് കേട്ടോ. കന്യയ്യപ്പന്മാരും ഒരുപാടുണ്ട്, മാളികപ്പുറങ്ങളും ഒരുപാടുണ്ട്. പത്ത് ഇരുന്നൂറ്റമ്പതിൻ്റെ മുകളിൽ സ്വാമിമാർ നമ്മുടെ ഈ അമ്പലവട്ടം പന്തലൂർ തന്നെ ഉണ്ട്. കാരണം അങ്ങനെ വരുന്നവരൊക്കെ പേരെഴുതി ഇവിടെ വെക്കാറുണ്ട്. അപ്പോൾ അറിയാം എത്ര പേരുണ്ട് എന്നുള്ളത്. ഇതാ പാട്ട് പാടാൻ എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നു. സ്റ്റാർട്ട് ഓപ്പണിംഗ് എന്ന് പറയുന്നത് ബൈജുവേട്ടനാണ് അധികവും പാടാറ്. അപ്പോൾ ദാ കുട്ടികളൊക്കെ അതിന് താളം പിടിച്ച് ഇരിക്കുക. വീട്ടിൽ ഗഞ്ചറയൊക്കെ ഉണ്ട്. അപ്പോൾ ഗഞ്ചറയും കൊണ്ടൊക്കെ ഏട്ടൻ അവിടെ നിന്ന് പോയിരുന്നു. തിരിച്ച് വരുമ്പോഴേക്കും അറിയാം എത്രണ്ണം പൊട്ടിയിട്ടുണ്ടാവും എന്നുള്ളത്. കാരണം അടിച്ച് പൊട്ടിക്കലാണ് എല്ലാ പ്രാവശ്യവും ഇത്. അപ്പോൾ അങ്ങനെ തുടങ്ങാനുള്ള ഒരുക്കാണ്.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേ തുഭ്യം നമോ നമഃ. രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ
അങ്ങനെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു. അതിൽ രണ്ട് മൂന്ന് പേർക്കൊക്കെ ദർശനം കിട്ടി. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഫസ്റ്റ് റൗണ്ടത്തെ പാട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് പിന്നെ കർപ്പൂരാർച്ചനയും കഴിഞ്ഞ് ഇനി അടുത്ത ഒരു റൗണ്ടോടെ അങ്ങനെ പാടും. ഇതിങ്ങനെ പാടി ഇനി നിർത്താതെ പാടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഊട്ടുപുരയിലൊക്കെ ഒന്ന് പോയി നോക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഉപ്പുമാവുണ്ട്, പിന്നെ ഉച്ചയ്ക്ക് പുഴു സദ്യയുണ്ട്, വൈകുന്നേരം വീണ്ടും ഉപ്പുമാവും പുഴുക്കും ഉണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള കഷ്ണങ്ങളരിയിലും ഇതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. സദ്യക്കുള്ളത് തലേദിവസം ഇന്നലെ രാത്രി സ്വാമിമാർ അരിഞ്ഞു വെച്ചു കുറച്ച് പേര്. പിന്നെ ഇപ്പോൾ ഇന്ന് പകലുള്ളത് നമ്മൾ ലേഡീസ് എല്ലാവരും കൂടെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നാട്ടിൻപുറമൊക്കെ ആവുകൊണ്ടേ തൊട്ടടുത്തുള്ളവരെല്ലാവരും ഇങ്ങനെ വരും. അപ്പോൾ നല്ല കാര്യമാണ്, എല്ലാവർക്കും രസമാണ്, എല്ലാവർക്കും അത് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യാൻ. ആർക്കും മടിയും കാര്യങ്ങളൊന്നുമില്ല. കൂടിയിരുന്ന് വർത്താനം പറഞ്ഞ് പണ്ടത്തെ കല്യാണത്തിലെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടെ എല്ലാ സംഭവങ്ങളും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് രസമാണ്. നല്ല ഓരോ പ്രാവശ്യം ഇങ്ങനെ പുതിയ പുതിയ ടീമുകളെ കിട്ടും. ഇപ്പോൾ ഈ ടീമിനെ എനിക്ക് ഇപ്രാവശ്യം പുതുതായിട്ട് കിട്ടിയതാട്ടോ. അങ്ങനെ എപ്പോഴും കണ്ട് പരിചയമുള്ള ആൾക്കാരായിരുന്നില്ല, ഒക്കെ നമ്മുടെ തൊട്ടടുത്ത സ്ഥലങ്ങളിലുള്ളവർ തന്നെയാണ്. പക്ഷേ നല്ലതായി, നല്ല രസമുണ്ടായിരുന്നു. വൈകുന്നേരത്തെ ദീപാരാധന തൊഴുത് ദീപാരാധനയുടെ നേരത്തെ കുറച്ച് ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ഊട്ടുപുരയിലേക്ക്.
നെക്സ്റ്റ് സ്റ്റെപ്പ് കളിപ്പാട്ട കച്ചവടം. ആ കുഞ്ഞിന്ന് വാങ്ങിച്ചതൊക്കെ അല്ലേ? ഇനി അവൾ അടുത്ത സാധനം നോക്കി. ഞാൻ അവൾക്ക് ആകെ അൻപത് രൂപയുടെ ഫണ്ടാണ് അനുവദിച്ചത്. പക്ഷെ അവളത് പറയുന്നുണ്ട് അവൾക്ക് നൂറ് രൂപയുടെ നൂറ് രൂപയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് അതിന് ഞാൻ നൂറ് രൂപ കണക്കാക്കാൻ വേണ്ടി സാധനം വാങ്ങിച്ചോണ്ട് നടക്കാം.
ഫാൻസിക്ക് അമ്മ എന്റെ പൈസ കൂട്ടൂല കേട്ടോ. അമ്മയ്ക്ക് ഫാൻസി വാങ്ങണ്ടിക്ക് മേലെ വേണം.
ഫാൻസി വാങ്ങുന്നില്ല.
അമ്മ ഇത് നോക്ക്, ഇത് ഇരുന്നൂറ് രൂപയാണ് ഇതിന്, ഇരുന്നൂറ്.
അതെന്താണ്?
അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വേഗം വീട്ടിൽ പോയിട്ട് കുട്ടികൾക്കൊക്കെ ഉറക്കം വരുന്നുണ്ട് പറഞ്ഞു. ഇപ്പോൾ ഏകദേശം പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവരെ വീട്ടിൽ കൊണ്ടുപോയാക്കി അമ്മയും കുട്ടികളും വീട്ടിൽ കിടന്നുറങ്ങി. ഞങ്ങൾ സെറ്റ് മുണ്ടൊക്കെ മാറ്റി നേരെ ഇങ്ങോട്ട് തന്നെ പോന്നു. ഞങ്ങൾ കുറച്ച് നേരം, കാരണം ഈ സമയത്ത് പല ദേശങ്ങളിൽ നിന്നുള്ള അയ്യപ്പന്മാർ വരും, അവരുടെ പാട്ടും അവരുടെ ചാട്ടമൊക്കെ കാണാൻ പറ്റും. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ളത് കാണാം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നു. കുറച്ച് സമയം ഇരിക്കാമെന്നാണ് വിചാരിക്കുന്നത്, എങ്ങനെയെന്നറിയില്ല. ഇതാ നമ്മുടെ ടീം ചേച്ചീസൊക്കെ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, അവരെവിടെയും പോയിട്ടില്ല. ഞങ്ങൾ പോയി ഇതൊക്കെ ചെയ്തിട്ട് വന്നു, കാരണം അവർക്കെല്ലാം ഉറക്കം വരുന്ന വേണ്ടേ. കഴിഞ്ഞു വന്നു. ഇനി ഇനി കുറച്ച് നേരം കൂടെ ഒക്കെ ഇതിങ്ങനെ കണ്ടിട്ടിരിക്കാം. എത്ര സമയം വരെ ഇരിക്കും എന്നറിയില്ല, നോക്കുന്നുണ്ട്. മാക്സിമം നേരെ ഇരിക്കാൻ നോക്കുന്നുണ്ട്. ഇപ്പോഴും ആളുകളുണ്ട് കേട്ടോ നിറച്ച്. അങ്ങനെ കുറച്ചധികം നേരം കൂടെ നമ്മൾ കണ്ടിട്ട് ഏകദേശം ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ ഞാൻ ഒരു ഐസ്ക്രീമും കഴിച്ച് എല്ലാവരോടും ടാറ്റയും പറഞ്ഞ് നേരെ വീട്ടിലേക്ക്. വീട്ടിൽ വന്ന് നല്ലൊരു ഉറ- പെട്ടെന്ന് കിടന്ന് ഉറങ്ങാനുള്ള ഉദ്ദേശമാണ്. കാരണം രാവിലെ ഒരു നാല് മണിക്കൊക്കെ എണീറ്റ് വീണ്ടും വരണം. നാളെ രാവിലത്തോടു കൂടി തീരെയല്ലേ. അപ്പോൾ പീടെടുക്കുന്നത് കാണണം, രാവിലത്തെ ഒരു റൗണ്ട് കാണണം. അപ്പോൾ അതൊക്കെയാണ് ഉദ്ദേശം. അപ്പോൾ എന്തായാലും ഇനി അടുത്ത ഒരു കുഞ്ഞു കഷ്ണം കൂടെ ഉണ്ടാവും വീഡിയോ, അതുകൂടെ കാണാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.